അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് മൂലക്കുരു കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു ഒറ്റമൂലി പ്രയോഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ അത് പരിപൂർണമായി കേട്ടുകൊണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ മൂലക്കുരു അത് മാറിക്കിട്ടാൻ വളരെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് പല ആളുകൾക്കും പരീക്ഷിച്ച് ഫലം കണ്ടതുമാണ്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ധാരാളം വളർന്നു വരുന്ന ഒരു ഔഷധമാണ് മുക്കുറ്റി. മുക്കുറ്റി ധാരാളം നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ വളർന്നു വരുന്ന നല്ല ഔഷധ ഗുണമുള്ള ഒന്നാണ്. ആ മുക്കുറ്റി നാലെണ്ണം നിങ്ങൾ അതിൻ്റെ വേരോടുകൂടെ പറിച്ചെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി വെണ്ണ പോലെ നന്നായി അരക്കുക. അത് നല്ല വെണ്ണ പോലെ നന്നായി അരച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ആക്കി ഒരു താറാവ് മുട്ട എടുത്ത് ആ അരച്ചു വെച്ചതായ വെണ്ണ പോലെ ആക്കി വെച്ചതായ ആ മുക്കുറ്റിയിലേക്ക് ഈ താറാവ് മുട്ട പൊട്ടിച്ച് അതിൽ നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം അതിൽ ഉപ്പ് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ അതോടുകൂടെ നിങ്ങൾ ഇനി ഇനി ഉപ്പ് ചേർക്കുകയാണെങ്കിൽ തന്നെ അല്പം മാത്രം ഉപ്പ് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്കിലും അത് നന്നായി മിക്സ് ചെയ്തുകൊണ്ട് പൊരിക്കുക. അങ്ങനെ അത് പൊരിച്ചതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ കഴിക്കുക. വൈകുന്നേരമായാൽ ഇതുപോലെ തന്നെ 4 മുക്കുറ്റി എടുത്ത് അത് നന്നായി കഴുകി വൃത്തിയാക്കി അതിൻ്റെ വേരിൻ്റെ മുകളിലുള്ള ആ അഴുക്കുകളൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി രാവിലെ ചെയ്തതുപോലെ തന്നെ നല്ല വെണ്ണ പോലെ നന്നായി അത് അരച്ച് ഒരു താറാവ് മുട്ട അതിലേക്ക് നന്നായി അലിയിപ്പിച്ച് അഥവാ അതിൽ നന്നായി ചേർത്ത് ഇത് വൈകുന്നേരവും ഇതേപോലെ അത് പൊരിച്ച് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ 21 ദിവസം ഇത് തുടർന്നാൽ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമായിട്ടുള്ള മൂലക്കുരു അത് മാറിക്കിട്ടും. 21 ദിവസം ഇത് തുടരെ കഴിക്കണം. അങ്ങനെ 2 നേരം, രാവിലെയും വൈകുന്നേരവും ഇത് നാം അങ്ങനെ 21 ദിവസം നാം പതിവാക്കിയാൽ ഓപ്പറേഷൻ പറഞ്ഞ മൂലക്കുരു പോലും ഇതുകൊണ്ട് മാറിക്കിട്ടും എന്നുള്ളതാണ്. 21 ദിവസം ഇങ്ങനെ തുടരെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ എനിക്ക് അറിയുന്നതായ ഒറ്റമൂലി പ്രയോഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.